فلينظر الإنسان إلى طعامه أنا صببنا الماء صبا ثم شققنا الأرض شقا فأنبتنا فيها حبا وعنبا وقضبا وزيتونا ونخلا وحدائق غلبا وفاكهة وأبا متاعا لكم ولأنعامكم.
എന്തൊക്കെ കാര്യങ്ങൾ അല്ലാഹു പറഞ്ഞറിയോ? എന്നാൽ മനുഷ്യൻ അവന്റെ ഭക്ഷണത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കട്ടെ. നാം വെള്ളത്തെ ശക്തമായ നിലയിൽ ചൊരിച്ചു കൊടുത്തു എന്നത് അവൻ നോക്കട്ടെ എന്നാണ്. അള്ളാഹു മഴ വെള്ളം അള്ളാഹു നൽകി. പിന്നീട് സുമ്മ ശഖഖനൽ അർള ശഖ, പിന്നീട് ഭൂമിയെ നാം നന്നായിട്ടൊന്ന് പിളർത്തി. ഫഅംബത്നാ ഫീഹാ ഹബ്ബ, എന്നിട്ട് നാം അതിൽ സസ്യത്തെ, ധാന്യത്തെ മുളപ്പിച്ചു. എന്തൊക്കെയാണത്? വൈനബൻ, പിന്നെ എന്തൊക്കെയുണ്ടെന്ന് പറയാണ്. വൈനബൻ മുന്തിരിയും, വഖലുബൻ പച്ചക്കറിയും, വസൈത്തൂനൻ ഒലീവും, വനഖലൻ ഈന്തപ്പനയും, വഹദായിഖ തോട്ടങ്ങളും, ഗുൽബ തിങ്ങിയ തിങ്ങിയ തോട്ടങ്ങളും, വഫാക്കിഹത്തൻ പഴവും, വ അബ്ബ മേച്ചിൽ പുല്ലും. മതാ അല്ലക്കും, ആർക്കാണത്? മത്താ എന്ന് പറഞ്ഞാൽ ഉപയോഗത്തിനായിട്ട്, ലക്കും വലി അൻആമിക്കും, നിങ്ങൾക്കും നിങ്ങളുടെ കന്നുകാലികൾക്കും. ഈ ദുനിയാവിൽ നമ്മൾ കാണുന്ന സംവിധാനങ്ങളെക്കുറിച്ച് ഒരു നാലോ അഞ്ചോ ആയത്തിലായി അള്ളാഹു തആല ഹൃദ്യമായി പറഞ്ഞുതരാണ്. എന്തിനാണത്? ലക്കും വലിയ അൻആമിക്കും, നിങ്ങൾക്കും നിങ്ങളെ കന്നുകാലികൾക്കും. ഇത് നിങ്ങളങ്ങനെ പിരിച്ചു നോക്കി, അള്ളാഹു തആല ധാരാളമായി മഴയെ ഭൂമിയിൽ പെയ്യിക്കുന്നു. ചെടികൾ മുളക്കുന്നതിന് വേണ്ടി അവൻ ഭൂമിയെ പിളർത്തുന്നു. പിന്നീട് അതിൽ നിന്ന് സസ്യങ്ങൾ മുളപ്പിക്കുന്നു, ധാന്യങ്ങൾ മുളപ്പിക്കുന്നു. കൊതിപ്പിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്നും ആസ്വാദ്യകരമായ വിഭവങ്ങളിൽ നിന്നും വ്യത്യസ്ത ഇനങ്ങൾ നൽകുന്നു. മുന്തിരിയും പച്ചക്കറിയും ഒലിവും ഈന്തപ്പനയും അടക്കം പറഞ്ഞതും പറയപ്പെടാത്തതുമായ ധാരാളം സംവിധാനങ്ങൾ അല്ലാഹു തആല, തോട്ടങ്ങൾ അല്ലാഹു തആല നൽകുന്നു. എത്ര